അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾ എന്നുള്ളത് വളരെ വലിയ ഒരു ഉത്തരവാദിത്തമാണ്. വളരെ കരുതലോടുകൂടി മക്കളെ സംരക്ഷിച്ച് കൊണ്ടുപോവേണ്ടുന്ന വ്യക്തിയാണ് പിതാവ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, വറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി വഹുവ മസ്ഊലുൻ അൻ റഇയ്യതിഹി. ഒരു പുരുഷൻ, ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു ഉപ്പ തൻ്റെ വീട്ടുകാരുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ള വ്യക്തിയാണ്. വഹുവ മസ്ഊലുൻ അൻ റഇയ്യതിഹി, തൻ്റെ കീഴിലുള്ള ആളുകളെ സംബന്ധിച്ച് ഖിയാമത്ത് നാളിൽ ചോദിക്കപ്പെടുന്നതാണ്. മറ്റൊരു ഹദീസിൽ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ യസ്തറഇല്ലാഹു തബാറക വതആല അബ്ദൻ റഇയ്യ. അള്ളാഹു ഒരു വ്യക്തിയെ തൻ്റെ കീഴിൽ കുറച്ച് ആളുകളെ ഏർപ്പാടാക്കി ഒരു ഉത്തരവാദിത്തം നിശ്ചയിച്ചാൽ, ഖല്ലത്ത് ഔ കസറത്ത്, തൻ്റെ കീഴിലുള്ളവർ കുറവാകട്ടെ കൂടുതലാകട്ടെ, ഇല്ലാ സഅലഹുല്ലാഹു തബാറക വതആല അൻഹാ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആ തൻ്റെ കീഴിലുള്ള ആളുകളെക്കുറിച്ച് അള്ളാഹു ആ വ്യക്തിയോട് ചോദിക്കും. അഖാമ ഫീഹിം അംറല്ലാഹി തബാറക വതആല, അവരുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പന നിറവേറ്റിയോ, അം അദാഅഹു, അതല്ല നഷ്ടപ്പെടുത്തിയോ, ഹത്താ യസ്അല അൻ അഹ്ലി ബൈത്തിഹി ഖാസ്സത്തൻ, പ്രത്യേകിച്ചും തൻ്റെ വീട്ടുകാരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പിതാവിനോട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഉപ്പ എന്ന് പറയുന്നത്, പിതാവ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ കരുതലാണ്. പിതാവിൻ്റെ മേലുള്ളത് വളരെ വലിയ ഉത്തരവാദിത്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കൈകളിൽ ഏൽപ്പിച്ച നിഷ്കളങ്കരായ മക്കൾ, ശുദ്ധമായ ഫിത്രത്തിൽ, തൗഹീദിൻ്റെ ഫിത്രത്തിൽ ജനിച്ച മക്കൾ, നിഷ്കളങ്ക മനസ്സുള്ള മക്കൾ, അവരുടെ ഉത്തരവാദിത്തം പിതാവിൻ്റെ കൈകളിലാണ്. അതേപോലെ തന്നെ ഉമ്മയുടെയും. ആ പിതാവിൻ്റെ ഉത്തരവാദിത്തമാണ് ആ മക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ വാർത്തെടുക്കുക, ഏറ്റവും നല്ല രൂപത്തിൽ അവരെ വളർത്തിക്കൊണ്ടുവരിക, അവരെ തഖ്വയുള്ളവരും അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുമാക്കി തീർക്കുക.
നരകത്തെ ഭയപ്പെടുന്ന മക്കളാക്കി അവരെ മാറ്റുക, സ്വർഗത്തെ പ്രതീക്ഷിക്കുന്ന മക്കളാക്കി അവരെ മാറ്റുക. അങ്ങനെ നല്ല മക്കളാക്കി നല്ല സന്താനങ്ങളാക്കി വളർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ പിതാവ്, ഒരു നല്ല ഉപ്പ എപ്പോഴും മക്കളുടെ വിഷയത്തിൽ ആ ഒരു കരുതലുള്ള ആളായിരിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തഹ്രീമിലെ ആറാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീകും നാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്ത് സംരക്ഷിക്കണമെന്നാണ്. സ്വന്തം നഫ്സിനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് പോലെ തന്നെ നമ്മുടെ മക്കളും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹവും അതിനനുസരിച്ചുള്ള പ്രവൃത്തിയും പ്രാർത്ഥനയുമെല്ലാം പിതാക്കൾക്ക് ഉണ്ടായിരിക്കണം, ഉപ്പമാർക്കും ഉമ്മമാർക്കും ഉണ്ടായിരിക്കണമെന്നാണ് ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മക്കളെ കരുതലോടുകൂടി വളർത്തുന്നതിൽ, മക്കളുടെ കാര്യത്തിൽ ഏറ്റവും വലിയ സംരക്ഷണം അവർക്ക് നൽകുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി നിലകൊള്ളുന്ന വിഷയമാണ് സഹോദരങ്ങളെ മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യം. അവർ അഞ്ചു വക്ത് നമസ്കരിക്കുന്ന ആളുകളായി തീരണം. നമുക്കറിയാം, ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ നെടുംതൂണായി നിലകൊള്ളുന്നത് നമസ്കാരമാണ്. ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വേർതിരിവ് പോലും നമസ്കാരത്തിലൂടെയാണ് ഉണ്ടായിത്തീരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളിൽ പ്രവർത്തനങ്ങളിൽ വെച്ച് ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെ സംബന്ധിച്ചാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു ഉപ്പ മക്കളുടെ കാര്യം ശ്രദ്ധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടത് അവരുടെ നമസ്കാരത്തിൻ്റെ കാര്യമാണ്. അമ്പിയാക്കളെല്ലാം അപ്രകാരമായിരുന്നു. നിങ്ങൾ നോക്കൂ, മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെക്കുറിച്ച് സൂറത്തു മറിയമിലെ അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്തി വകാന ഇൻദ റബ്ബിഹി മർദിയ. അദ്ദേഹം തൻ്റെ കുടുംബത്തോട്, തൻ്റെ മക്കളോട് നമസ്കരിക്കുവാൻ വേണ്ടിയും സക്കാത്ത് നൽകുവാൻ വേണ്ടിയും കൽപ്പിക്കുമായിരുന്നു. അള്ളാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹം തൃപ്തിപ്പെട്ട വ്യക്തിത്വവുമായിരുന്നു. അപ്പോൾ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കുടുംബത്തെ, തൻ്റെ ഭാര്യയെ, അതേപോലെ തന്നെ തൻ്റെ മക്കളെ, അവരോട് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാധാന്യപൂർവ്വം കൽപ്പിച്ചിട്ടുള്ളത് നമസ്കാരത്തിൻ്റെ കാര്യമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ആ മുഹമ്മദ് നബിയിലൂടെ ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളോടും അള്ളാഹു പറയുന്ന കാര്യം സൂറത്തു ത്വാഹയിലെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ കാണാം. വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ. നിൻ്റെ കുടുംബത്തോട്, മക്കളോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം. വസ്തബിർ അലൈഹ, ക്ഷമയോടുകൂടി അതിൽ താങ്കൾ ഉറച്ചു നിൽക്കുകയും വേണം. ഇവിടെ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കുക എന്നുള്ളത് രണ്ട് കാര്യത്തിലാണ് എന്നാണ് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഒന്ന്, ആ ഉപ്പയും കൃത്യമായി പതിവായി അഞ്ചു വക്ത് നമസ്കരിക്കുന്ന ആളായിരിക്കണം.
ആ വിഷയത്തിൽ മക്കൾക്ക് ഒരു മാതൃകയായിരിക്കണം. അങ്ങനെ തൻ്റെ പിതാവിൻ്റെ നമസ്കാരത്തിലുള്ള സൂക്ഷ്മതയും ചിട്ടയും കണ്ട് ആ പിതാവിനെ അനുകരിക്കുന്ന രൂപത്തിൽ മക്കൾ ഉണ്ടായിത്തീരണം. അതാണൊന്ന്. രണ്ടാമത്തത്, മക്കളോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുന്ന വിഷയത്തിലും അവർ നമസ്കാരക്കാരായി തീരുന്ന വിഷയത്തിലും അങ്ങേയറ്റത്തെ ക്ഷമ വേണം. അങ്ങനെ ക്ഷമയോടുകൂടി അത് നിരന്തരം അവരോട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഒന്നോ രണ്ടോ ദിവസമല്ല, ഒന്നോ രണ്ടോ വർഷമല്ല, മറിച്ച് നിരന്തരമായി മക്കളോട് നമസ്കരിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടേ ഇരിക്കണമെന്നാണ്. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മുറു ഔലാദക്കും ബിസ്സലാ, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കണം. വഹും അബ്നാഉ സബ്ഇ സിനീൻ, അവർക്ക് ഏഴ് വയസ്സ് പ്രായമായി കഴിഞ്ഞാൽ അവരോട് നമസ്കരിക്കാൻ വേണ്ടി പറയണം എന്നാണ്. വദ്രിബൂഹും അലൈഹ വഹും അബ്നാഉ ആശിരിൻ, പത്ത് വയസ്സായിട്ട് അവർ നമസ്കരിക്കുന്നതിൽ എന്തെങ്കിലും വീഴ്ച വരുത്തുകയാണെങ്കിൽ അവരതിൻ്റെ പേരിൽ നിങ്ങൾക്ക് തല്ലാവുന്നതാണ്. അപ്പോൾ ഏഴ് വയസ്സ് മുതൽ പറഞ്ഞു തുടങ്ങണമെന്നാണ്. നിരന്തരം മൂന്ന് വർഷം അവരോട് പറയൽ മാത്രം. ഓരോ അഞ്ച് വക്തിലും അവരോട് പ്രത്യേകം പറയണം. അത് മൂന്ന് വർഷം. നമുക്കറിയാം, ഒരു വർഷത്തിൽ ഏകദേശം അറബി മാസം കണക്കാക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത്തി അഞ്ചോളം ദിവസങ്ങളാണ്. ആ മുന്നൂറ്റി അൻപത്തി അഞ്ച് ദിവസങ്ങൾ അതിനോട് ഒരു അഞ്ച് കൂടി ഗുണിച്ചാൽ, എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും അഞ്ച് വക്ത് നമസ്കാരമുണ്ട്. അതിൻ്റെ കൂടെ മൂന്ന് കൂടി ഗുണിക്കണം. അതെന്തിനാണ് മൂന്ന് വർഷം? അപ്പോൾ ഈ മൂന്ന് വർഷം നിരന്തരമായി മക്കളോട് നമസ്കരിക്കാൻ പറയുക അഥവാ അവരോട് കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേവലം ഒരു ദേഷ്യത്തോടു കൂടിയോ മറ്റോ ഉള്ള ഒരു കൽപ്പനയല്ല ഉദ്ദേശിക്കുന്നത്. നമസ്കാരത്തെ സംബന്ധിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുക, നമസ്കാരത്തിൽ അവർക്ക് താല്പര്യമുണ്ടാക്കുക, നമസ്കരിക്കുന്നവരുടെ ഫളല് പറഞ്ഞു കൊടുക്കുക, നമസ്കരിക്കാത്തതിൻ്റെ ദോഷം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു മൂന്ന് വർഷം നിരന്തരം നമസ്കാരവുമായി ബന്ധപ്പെട്ട നല്ല അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കുക എന്നതാണ്. അത് ക്ഷമയോടുകൂടി ഈ മൂന്ന് വർഷവും തുടരണം. എന്നിട്ട് ക്ഷമയോടുകൂടി ഈ മൂന്ന് വർഷവും നിരന്തരമായി ഉപദേശിച്ചിട്ടും അവർ നമസ്കരിക്കുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പിതാവിന് തൻ്റെ മക്കളെ പത്താമത്തെ വയസ്സിലും അവർ നമസ്കരിക്കാതിരിക്കുകയാണെങ്കിൽ അവരെ ചെറിയ രൂപത്തിൽ ശിക്ഷിക്കാവുന്നതാണ്. ഇവിടെ അടിക്കുക എന്ന് പറഞ്ഞാൽ അവരെ പ്രയാസപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള അടി എന്ന അർത്ഥത്തിലല്ല. ഒരു ശിക്ഷണം നൽകുന്ന ഒരു അധ്യാപകൻ ഏത് രൂപത്തിലാണോ അടിക്കുന്നത് അതേപോലെ ഒരു നല്ല അധ്യാപകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ പിതാവ് മക്കളെ അടിക്കണമെന്നാണ്. അതിന് തന്നെ അവകാശമുള്ളത് ആർക്കാണ്? അതിനു മുമ്പേ തന്നെ മക്കളെ നമസ്കരിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അതിൻ്റേതായ കാര്യങ്ങളൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പിതാവിന്. അപ്പോൾ വളരെ പ്രാധാന്യപൂർവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിൻ്റെ കാര്യം, മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യം ഉപ്പമാർ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരമായിരുന്നു. ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഞാൻ ഒരിക്കൽ എൻ്റെ ഖാലത്തായ എൻ്റെ ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടേക്ക് വന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആദ്യം തന്നെ ചോദിക്കാറുള്ളത് അസല്ലൽ ഗുലാം, കുട്ടി നമസ്കരിച്ചിട്ടാണോ ഉറങ്ങുന്നത്, അഥവാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇശാ നമസ്കരിച്ചിട്ടാണോ കിടന്നുറങ്ങുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ചോദിക്കുമായിരുന്നു. അഥവാ തൻ്റെ മകൻ നമസ്കരിച്ചോ എന്ന ഒരു ചിന്ത, അല്ലെങ്കിൽ തൻ്റെ കുട്ടി തനിക്കിഷ്ടപ്പെട്ട നമ്മുടെ വീട്ടിലുള്ള ആ കുട്ടി നമസ്കരിച്ചോ എന്ന ചിന്ത, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അവരുടെ നമസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ചിരുന്നു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു വിവാഹത്തിന് ശേഷം അവർ താമസിക്കുന്ന വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലും. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവും താമസിക്കുന്നിടത്തിലേക്ക് അള്ളാഹുവിൻ്റെ റസൂൽ ചെന്നിട്ട് അലാ തുസല്ലിയാൻ, നിങ്ങൾ നമസ്കരിക്കുന്നില്ലേ? അത് രാത്രി നമസ്കാരത്തെ സംബന്ധിച്ചാണ് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നമസ്കരിക്കുന്നില്ലേ? നോക്കൂ, നിങ്ങൾ അവരുടെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് പോലും അവരുടെ തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ മറ്റു അഞ്ചു വക്ത് നമസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമസ്കരിക്കുവാൻ വേണ്ടി ശക്തമായി പ്രേരിപ്പിച്ചുകൊണ്ടും നിങ്ങൾ നമസ്കരിച്ചോ, കുട്ടി നമസ്കരിച്ചോ, താങ്കൾ നമസ്കരിക്കുന്നില്ലേ എന്നിങ്ങനെ തുടങ്ങി നമസ്കാരത്തെ സംബന്ധിച്ച് പരസ്പരം ചോദിക്കുക, നമസ്കാരത്തിന് ശക്തമായി പ്രേരണ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പിതാവ്, ഒരു നല്ല പിതാവ്, നല്ല ഒരു ഉപ്പ എപ്പോഴും ശ്രദ്ധിക്കുക, തൻ്റെ മകൻ അല്ലെങ്കിൽ തൻ്റെ മകൾ, തൻ്റെ ഭാര്യ അവർ നമസ്കരിച്ചോ, അവരുടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ എപ്പോഴും അവർക്ക് ശ്രദ്ധയുണ്ടാകണം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നമുക്കറിയാം, മക്കളെ നമുക്ക് ധാർമ്മികമായി വളർത്തേണ്ടതുണ്ടല്ലോ, സംസ്കാരമുള്ളവരായി അവരെ നമുക്ക് വളർത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിലൊക്കെ തിന്മകൾ എല്ലാ നിലക്കും വ്യാപിച്ചിട്ടുണ്ട്. നമസ്കാരം എന്നത് തിന്മകളിൽ നിന്നുള്ള ശക്തമായ ഒരു പ്രതിരോധം തന്നെയാണ്. സൂറത്തുൽ അൻകബൂത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വഅഖ്മി സ്വലാഹ്, നിങ്ങൾ നമസ്കാരം നിലനിർത്തുക. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിശ്ചയം നമസ്കാരം നീചവൃത്തികളിൽ നിന്നും വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും തടയുന്നതാകുന്നു. അപ്പോൾ നമസ്കാരത്തിലൂടെ ഒരു ധാർമ്മികത ലഭിക്കുന്നുണ്ട്. കൃത്യമായി നമസ്കരിക്കുന്ന, നമസ്കാരത്തിൻ്റെ ഉള്ളടക്കവും അതിൻ്റെ പൊരുളുമെല്ലാം അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ അഞ്ചു നേരവും വുളു എടുത്ത് അംഗശുദ്ധി വരുത്തി ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുന്ന ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ നീചവൃത്തികളിൽ നിന്നും മോശമായ പെരുമാറ്റങ്ങളിൽ നിന്നും വൃത്തികേടുകളിൽ നിന്നും ആ വ്യക്തി സുരക്ഷിതനായിരിക്കും. അയാളുടെ നമസ്കാരം അത്തരം തിന്മകളിൽ നിന്ന് അയാളെ തടയുന്നതാണ്. വലദിക്റുല്ലാഹി അക്ബർ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാകുന്നു ഏറ്റവും വലിയ കാര്യം. അത് നമസ്കാരത്തിലൂടെ സംഭവിക്കുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ ദിക്ർ നഷ്ടപ്പെട്ടാലോ? നമ്മൾ ശ്രദ്ധിക്കുക, പലപ്പോഴും നമ്മുടെ മക്കൾ ഏറ്റവും മോശമായ കൂട്ടുകെട്ടിൽ പോകുന്നു, ഏറ്റവും മോശമായ സംസ്കാരമുള്ള ആളുകളായിത്തീരുന്നു. അതിനുള്ള കാരണങ്ങളിലൊന്ന് അവരിലെ നമസ്കാരമില്ലായ്മയാണ്. സൂറത്തു സുഖ്റുഫിലെ മുപ്പത്തിയാറ് മുപ്പത്തിയേഴിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമൻ യഅശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദു ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ വഇന്നഹും ലയസുദ്ദൂനഹും അനിസ് സബീലി വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. അള്ളാഹുവിൻ്റെ ദിക്റിനെ അവഗണിച്ചുകൊണ്ടൊരാൾ ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ശൈത്താനിൽപ്പെട്ട ഒരു കൂട്ടുകാരനെ ഏർപ്പാടാക്കി കൊടുക്കും. അവൻ എത്ര മോശമായ കൂട്ടുകാരൻ! അങ്ങനെ ശരിയായ മാർഗത്തിൽ നിന്ന് അവനെ ആ കൂട്ടുകാരൻ തടഞ്ഞുകൊണ്ടിരിക്കും. അത് മനുഷ്യരിൽപ്പെട്ട ശൈത്താനുകളുമാകാം, ജിന്നുകളിൽപ്പെട്ട ശൈത്താനുകളുമാകാം. അപ്പോൾ അള്ളാഹുവിനെ അവഗണിച്ച് നമസ്കരിക്കാത്ത ആളുകളോട് കൂട്ടുകൂടാൻ പലപ്പോഴും ഈ നിലക്കുള്ള പിശാചുക്കളുടെ കൂട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അവർ നിരന്തരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവരെ തടയുകയും അങ്ങനെ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ അത് കാരണമായി തീരുകയും ചെയ്യും കൂട്ടുകെട്ട്. അപ്പോൾ പിശാചിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉള്ള, അഥവാ ജിന്നുകളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഉള്ള പിശാചുക്കൾ നമ്മുടെ മക്കളുടെ കൂട്ടുകാരായി തീരാതിരിക്കുവാൻ അവരെ നമ്മൾ നമസ്കരിക്കുന്ന ആളുകളാക്കി തീർക്കണം എന്ന് മാത്രമല്ല, ശരിയായ നമസ്കാരം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും എല്ലാം ചെയ്യേണ്ടത് ഒരു പിതാവിൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉമ്മാക്കും തത്തുല്യമായ പങ്ക് ആ വിഷയത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അവരോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കൽ മാത്രമല്ല, അങ്ങനെ കൃത്യമായി അഞ്ചു വക്ത് നമസ്കരിക്കാനുള്ള സംവിധാനം അവർക്ക് ഏർപ്പാടാക്കി കൊടുക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റഹ്മാനായ റബ്ബിനോട് നമ്മൾ എപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ. അള്ളാഹുവെ, എന്നെയും എൻ്റെ മക്കളെയും നീ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ റബ്ബേ, നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തത്തിന് വേണ്ടിയല്ല, സ്വന്തം മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നത്? എൻ്റെ മക്കളെയും നീ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണമേ എന്നാണ്. അങ്ങനെ പ്രാർത്ഥിക്കുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, അഞ്ച് വക്ത് നമസ്കരിക്കാനുള്ളൊരു സംവിധാനം കൂടി ചെയ്തു. എന്തായിരുന്നു അത്? മസ്ജിദുൽ ഹറമിൻ്റെ അടുക്കൽ തന്നെ കഅബാലയം പണിതുയർത്തിയിട്ട് അവിടെ തന്നെ അവരെ താമസിപ്പിക്കുന്നവരാക്കി തീർത്തു. സൂറത്തു ഇബ്രാഹീമിലെ മുപ്പത്തിയേഴാമത്തെ ആയത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് അതാണ്, റബ്ബന ഇന്നി അസ്കാതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. ഞങ്ങളുടെ രക്ഷിതാവേ, എൻ്റെ മക്കളിൽ നിന്ന് ഒരു വിഭാഗത്തെ ഞാനിതാ യാതൊരു നിലക്കുമുള്ള കാർഷികമായ ഒരു അടയാളവുമില്ലാത്ത, കൃഷിയോ ഒന്നുമില്ലാത്ത ഒരു തായ്വാരത്തിൽ ഞാൻ അവരെ പാർപ്പിക്കുകയാണ്, ഇൻദ ബൈത്തിക്കൽ മുഹറം. പക്ഷേ നിൻ്റെ ബൈത്തുൽ മുഹറമിൽ അഥവാ മസ്ജിദുൽ ഹറമിൻ്റെ അടുത്താണ് ഞാൻ അവരെ താമസിപ്പിക്കുന്നത്. എന്തിനാണത്? റബ്ബന, എൻ്റെ രക്ഷിതാവേ, ലിയുഖീമുസ്സലാ, അവർ നമസ്കാരം നിലനിർത്താൻ വേണ്ടി. ഒരു പിതാവ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് അവർ താമസിക്കുന്ന വീടിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടോ എന്നുള്ളതാണ്.
നാം താമസിക്കുന്ന വീടിൻ്റെ അടുത്തൊരു പള്ളി ഉണ്ടാകണം. നമ്മുടെ അയൽപ്പക്കത്തൊരു പള്ളി ഉണ്ടാകണം. അയൽപ്പക്കത്തെ പള്ളി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അയൽവാസിയായി തീരുക എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മുസ്നദുൽ ഹാരിസിൽ സ്വഹീഹായ സനദോടുകൂടിയുള്ള ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ ലയുനാദി യൗമൽ ഖിയാമത്തി ഐന ജീറാനി. ഖിയാമത്ത് നാളിൽ അള്ളാഹു ചോദിക്കുമെന്നാണ്, എൻ്റെ അയൽവാസി എവിടെ? ഐന ജീറാനി, എൻ്റെ അയൽവാസികൾ എവിടെ? ഫതഖൂലുൽ മലായികത്തു റബ്ബന വമൻ യംബഗി അൻ യുജാവിറക. അള്ളാഹുവേ, നിൻ്റെ അയൽവാസിയാവാൻ ആർക്ക് സാധിക്കും റബ്ബേ? അവർക്കതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. ഫയഖൂലു, അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, ഐന ഉമ്മാറുൽ മസാജിദ്, മസ്ജിദുകളെ പരിപാലിച്ചിരുന്ന, ആരാധനകൾ കൊണ്ടും മറ്റും മസ്ജിദുകളെ പരിപാലിച്ചവരെവിടെ? അവരാകുന്നു എൻ്റെ അയൽവാസികൾ, ജീറാനുകൾ. കാരണം നമുക്കറിയാം, പള്ളി എന്നുള്ളത് ബൈത്തുള്ള, അള്ളാഹുവിൻ്റെ വീടാണ്. അപ്പോൾ ആ പള്ളിക്ക് പരിസരത്ത് താമസിക്കുകയും ആ പള്ളിയിൽ ജമാഅത്ത് നമസ്കരിക്കാൻ വരികയും ആ പള്ളിയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെ അള്ളാഹുവിൻ്റെ ജീറാനുകൾ എന്നുള്ള നിലക്കാണ് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതൊരു വിശേഷണമാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു പള്ളി ഉണ്ടാവുക, കൃത്യമായി അഞ്ചു വക്ത് ജമാഅത്തായി നമസ്കരിക്കാൻ പോകുന്ന ഒരു സാഹചര്യം മക്കൾക്കുണ്ടാവുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളെ അവിടെ കാർഷികമായ ഭൗതികമായ വിഭവങ്ങളൊന്നും അവിടെ അല്ലെങ്കിലും പള്ളിക്കാണ് അദ്ദേഹം കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. പലരും ഭൗതികമായ സാഹചര്യങ്ങൾക്കും ചുറ്റുപാടുകൾക്കുമാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ കൃഷിയൊന്നുമില്ല, പക്ഷേ റബ്ബെ പള്ളിയുടെ അടുത്ത് താമസിപ്പിക്കുന്നു, അവർ നമസ്കാരം നിലനിർത്തട്ടെ. പിന്നീട് പ്രാർത്ഥിച്ചു, അവർക്ക് നീ റിസ്ഖ് അത് വിശാലമായി നൽകണമേ. അപ്പോൾ ആ ഇബാദത്ത് അവർ കൃത്യമായി നിർവഹിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മക്കയിലേക്ക് എല്ലാവിധ വിഭവങ്ങളും എത്തുന്നൊരു സംവിധാനമുണ്ടാക്കി ഏറ്റവും മെച്ചപ്പെട്ട ഒരു സ്ഥലമാക്കി അതിനെ മാറ്റുകയും ചെയ്തു. അപ്പോൾ നാം നമസ്കാരവും ഇബാദത്തുകളും മറ്റ് കാര്യങ്ങൾക്കൊക്കെ മുൻഗണന കൊടുക്കുമ്പോൾ ഭൗതിക സുഖസൗകര്യങ്ങളും അതിലുള്ള ബറക്കത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൊണ്ടുവന്നു തരും. മാത്രമല്ല, പരിസരത്തൊരു പള്ളി ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ ഒരു പ്രകാശമാണ്. നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു പ്രകാശവും ഒരു വെളിച്ചവും ജീവിതത്തിലൊരു ബറക്കത്തുമാണ് നാം താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ഒരു പള്ളി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പറയുന്നു, ഇദാ നൂദിയ ലിസ്സലാത്തി അദ്ബറ ശൈത്താൻ. പള്ളിയിൽ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ പിശാച് ഓടുന്നതാണ്. വലഹു ദുറാത്തുൻ, കീഴ്വായു ഇട്ടുകൊണ്ട് പിശാച് ഓടി അകലുന്നതാണ്. ഹത്താ ലാ യസ്മഅ തഅ്ദീൻ, ബാങ്ക് കേൾക്കാത്ത സ്ഥലത്തേക്ക്, അത്രയും ദൂരത്തേക്ക് പിശാച് ഓടിപ്പോകുന്നതാണ്. എന്നാൽ ബാങ്ക് വിളി കഴിഞ്ഞാൽ അവൻ തിരിച്ചു വരും. അതേപോലെ തന്നെ ഇദാ സുവ്വിബ ബിസ്സലാ, ഇഖാമത്ത് കൊടുത്താൽ അത് പറ, അപ്പോഴും പിശാച് ഓടിയകലും, അതിനുശേഷം വീണ്ടും വരും. അപ്പോൾ നിങ്ങൾ നോക്കൂ, ബാങ്കും ഇഖാമത്തുമൊക്കെ കൊടുക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് നിന്ന് പിശാച് നിരന്തരമായി ആട്ടി അകറ്റപ്പെടുന്നുണ്ട്.
എന്നാൽ ഒരു ബാങ്ക് വിളി കേൾക്കാത്ത ഒരു സ്ഥലത്തിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവിടെ പിശാചുക്കൾ എപ്പോഴും ഉണ്ടാകും, ഷെയ്ത്താൻ എപ്പോഴും ഉണ്ടാകും, ഷെയ്ത്താൻ അകന്നു പോകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടാവില്ല. എന്നാൽ ബാങ്ക് വിളി കേൾക്കുന്ന പരിസരങ്ങളിലാണെങ്കിൽ അവിടെ പിശാചുക്കൾ ഈ നിലക്ക് അഞ്ചു വക്തും ബാങ്കും ഇഖാമത്തുമൊക്കെ കൊടുക്കപ്പെടുമ്പോൾ ആട്ടപ്പെടുന്നുണ്ട്, അവരവിടുന്ന് ദൂരേക്ക് മാറിക്കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് വിളി കേൾക്കാത്തൊരു സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുക എന്നുള്ളത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമല്ല. മറിച്ച് അവർ പള്ളിയുള്ള പരിസരങ്ങളിലേക്ക് അവരുടെ താമസം അവർ മാറ്റേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പ്രകാശം സൂറത്തുൻ നൂറിൽ അള്ളാഹു നൂറു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ പ്രകാശമാകുന്നു അള്ളാഹു എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ആ പ്രകാശത്തെ വർണ്ണിച്ചിട്ട് പിന്നീട് അള്ളാഹു പറഞ്ഞത് ആ പ്രകാശമുള്ളത് ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹ സ്മുഹു, നിർമ്മിക്കപ്പെടാനും അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കപ്പെടാനും വേണ്ടി അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ള ആ അപ്രകാരം നിർമ്മിക്കുവാൻ വേണ്ടി കൽപ്പന നൽകപ്പെട്ടിട്ടുള്ള പള്ളികളിലാകുന്നു അവർ എന്നാണ് ആ പ്രകാശം എന്നാണ് വിശ്വാസികളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമം സ്മരിക്കപ്പെടുന്ന പള്ളികൾ, ആ പള്ളികളിൽ പോയിട്ടുള്ള ഇബാദത്ത്, അഞ്ച് വക്ത് നമസ്കാരം, അതൊക്കെ ഒരു വെളിച്ചമാണ് എന്നാണ്. അങ്ങനെ പോകുന്നവർ അള്ളാഹുവിൻ്റെ പ്രകാശങ്ങളാണ് എന്നാണ്. എന്നാൽ ജമാഅത്തായി നമസ്കരിക്കാൻ പരിസരത്ത് പള്ളിയില്ലാതിരിക്കുക എന്നുള്ളത് എത്ര പ്രയാസകരമായ ഒരു സാഹചര്യമാണ് എന്നാലോചിച്ചു നോക്കുക. മാത്രമല്ല അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം, ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അഹബ്ബുൽ ബിലാദി ഇലല്ലാ മസാജിദുഹ, സ്ഥലങ്ങളിൽ വെച്ച് നാടുകളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം പള്ളിയാണ്. അഥവാ പള്ളിയുള്ള സ്ഥലം, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി കെട്ടിയുണ്ടാക്കിയ പള്ളി എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. എന്നാൽ അള്ളാഹുവിന് ഏറ്റവും കോപമുള്ളത് അങ്ങാടികളാണ്. കാരണം അങ്ങാടികളിൽ ഏറ്റവും അധികം അള്ളാഹുവിനെ വിസ്മരിക്കുകയും തോന്നിവാസങ്ങൾ പ്രവർത്തിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥലമാണ് അങ്ങാടി. എന്നാൽ പള്ളികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നു. അവിടെ നമസ്കാരമുണ്ട്, ഖുർആനിൻ്റെ പാരായണമുണ്ട്, ദീനിൻ്റെ ക്ലാസ്സുകളുണ്ട്, എല്ലാമുണ്ട്. അതൊരു പ്രകാശത്തിൻ്റെ കേന്ദ്രമാണ്, നന്മയുടെ കേന്ദ്രമാണ്. അങ്ങനെയുള്ള ഒരു കേന്ദ്രത്തിൻ്റെ അടുത്ത് അള്ളാഹുവിൻ്റെ അയൽവാസികൾ എന്ന വിശേഷണത്തോടു കൂടി പള്ളിക്കടുത്ത് താമസിക്കുക, അഞ്ചു വക്തും നമുക്ക് ബാങ്ക് കേൾക്കാൻ സാധിക്കുക, ആ ബാങ്ക് കേട്ട് ജമാഅത്ത് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോവുക, ഇതൊക്കെ വളരെ വലിയ കാര്യമാണ്. ഇമാം തബറാനി അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറുൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, സൽമാൻ റളിയല്ലാഹു തആലാൻ സൽമാൻ റളിയല്ലാഹു തആലാൻ അബുദർദ റളിയല്ലാഹു അൻഹുവിന് എഴുതിയ കത്തിൽ പറയുന്നത്, താങ്കൾ എപ്പോഴും മസ്ജിദുമായി ബന്ധമുണ്ടായിരിക്കണം, താങ്കളുടെ വീട് മസ്ജിദായിരിക്കട്ടെ എന്നാണ്. യാ അഖീ ലിയകുനിൽ മസ്ജിദു ബൈതക്, എൻ്റെ സഹോദരാ, നിൻ്റെ വീട് അത് പള്ളിയായി തീരട്ടെ. കാരണം ഫഇന്നി സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യഖൂൽ അൽ മസ്ജിദു ബൈതു കുല്ലി തഖിയ്യിൻ. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഏതൊരാളുടെയും വീട് എന്ന് പറയുന്നത് മസ്ജിദാകുന്നു, പള്ളിയാകുന്നു എന്നാണ്. അതുകൊണ്ട് പള്ളിയുടെ പരിസരത്ത് താമസം മാറ്റുക നമ്മൾ. ഇനി അതിന് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ താമസിക്കുന്നിടത്ത് ഒരു ചെറിയ പള്ളിയെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മൻ ബനാ മസ്ജിദൻ ലില്ലാഹി കമഫ്ഹസി ഖതാത്തിൻ ഔ അസ്ഗർ. ഒരു കാടപ്പക്ഷി മുട്ടയിടാൻ വേണ്ടിയും മറ്റുമുണ്ടാക്കുന്ന ചെറിയൊരു വീട്, ആ വീടിൻ്റെ അത്രയോ അതിനേക്കാൾ ചെറുതോ ആയ ഒരു മസ്ജിദ് ആരെങ്കിലും ഉണ്ടാക്കിയാൽ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, അള്ളാഹു ആ വ്യക്തിക്ക് സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിച്ച് നൽകുന്നതാകുന്നു. അപ്പോൾ എത്ര ചെറുതാകട്ടെ, വലിയ പള്ളി ഉണ്ടാക്കണമെന്നില്ല. ഒരു നാട്ടിൽ ഒരു മുസ്ലിം താമസിക്കുന്നു, അവിടെ പരിസരത്തൊന്നും പള്ളിയില്ല, അവിടെ വേറെയും മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മൂന്ന് വീടുകൾ മുസ്ലിമീങ്ങളുടേതുണ്ടെങ്കിൽ അവിടെ ഒരു പള്ളി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. എന്തിനാണത്? നമസ്കാരം നിലനിർത്തുവാൻ വേണ്ടി. അപ്പോൾ പള്ളിയുടെ പരിസരത്തല്ല നമ്മുടെ വീടെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു ചെറിയ രൂപത്തിലെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കുവാൻ അവർ ശ്രമിക്കണം. ജമാഅത്ത് നിർവഹിക്കപ്പെടുന്നില്ലെങ്കിൽ അത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. പള്ളിയിൽ പോയി അഞ്ചു വക്ത് നമസ്കരിക്കുക എന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം വാജിബായ ഒരു കാര്യമാണല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയെല്ലാം ഒരല്പമധികം താമസിക്കുകയാണെങ്കിലും ഉടനെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ ഒരു പള്ളി ഉണ്ടാക്കുമായിരുന്നു എന്നാണ്. മസ്ജിദ് ഖുബ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കപ്പെട്ട പള്ളി, പിന്നീട് മദീന പള്ളി ഉണ്ടാക്കപ്പെട്ടു. പിന്നീട് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ യുദ്ധത്തിന് വേണ്ടിയുള്ള യാത്രയുടെ സന്ദർഭങ്ങളിലൊക്കെ എവിടെയാണോ അള്ളാഹുവിൻ്റെ റസൂല് തമ്പടിച്ചത് അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ റസൂല് ചെറിയ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നും നമുക്ക് ഖന്ദക്കിലും അതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയാൽ അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് നമസ്കരിച്ച സ്ഥലങ്ങളിലുള്ള പള്ളികൾ നമുക്ക് കാണാം. അവിടെ പ്രത്യേകം അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കരിക്കാൻ വേണ്ടി ചെറിയ രൂപത്തിൽ സംവിധാനിച്ച സംവിധാനങ്ങളാണ് ഇന്ന് പള്ളികളായി നമ്മൾ കാണുന്നത്. ഖലീഫമാരും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ്. ആളുകൾ താമസിക്കുന്ന, മുസ്ലിമീങ്ങൾ താമസിക്കുന്നിടത്ത് പള്ളികൾ ഉണ്ടാക്കാൻ അവർ കൽപ്പിച്ചിരുന്നു, ആ പള്ളി നിർമ്മിക്കുവാനും. കാരണം അത് ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സ്വഹീഹായ ഒരു ഹദീസിലുള്ളതാണത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മുസ്ലിമീങ്ങൾ താമസിക്കുന്നിടത്ത് ചെറിയ രൂപത്തിലാണെങ്കിലും പള്ളി ഉണ്ടാക്കുക, അതിനെ വൃത്തിയാക്കുക, അതിൽ സുഗന്ധം പൂശുക, അങ്ങനെ ഭംഗിയാക്കി ഒരു വീട്, അള്ളാഹുവിൻ്റെ ഒരു വീട് അവിടെ ഉണ്ടാക്കി അതിനെ പരിപാലിച്ച് അവിടെ നമസ്കാരവും ഇബാദത്തുമെല്ലാമായി കഴിഞ്ഞുകൂടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്നെയും എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ പിതാക്കളെയും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ മക്കൾ എന്നുള്ളത് വളരെ വലിയ ഒരു ഉത്തരവാദിത്തമാണ്.
ഒരു പിതാവ് എന്ന് പറഞ്ഞാൽ പിതാവ് കരുതലാണ്, മക്കളെ കരുതണം, അവരെ സംരക്ഷിക്കണം. അതിലേറ്റവും പ്രധാനം അവരെ നമസ്കരിക്കുന്നവരാക്കി തീർക്കുക എന്നുള്ളതാണ്. അഞ്ചു വക്തും ജമാഅത്തായി പള്ളിയിൽ പോയി നമസ്കരിക്കാനുള്ള സൗകര്യം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു പിതാവ് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ താമസിക്കുന്ന പരിസരത്ത് പള്ളികളുണ്ടോ? ഇല്ല എങ്കിൽ അവർ പള്ളികളുള്ള സ്ഥലങ്ങളിലേക്ക് അവരുടെ താമസം മാറ്റട്ടെ. അല്ലെങ്കിൽ അവർ ഇതേപോലെ ചെറിയ രൂപത്തിലെങ്കിലും മസ്ജിദുകളുണ്ടാക്കി അവിടെ നമസ്കാരം നിലനിർത്തട്ടെ. ജുമാ ഇല്ലെങ്കിലും ജമാഅത്ത് നടക്കുന്ന പള്ളികളെങ്കിലും ഉണ്ടാക്കിയിട്ട് ആ ഒരു പള്ളിയുമായിട്ടുള്ളൊരു ബന്ധം അത് ഉപ്പാക്കുമുണ്ടാകട്ടെ, അത് കാണുമ്പോൾ മക്കൾക്കുമുണ്ടാകും. അതാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിലെ പ്രകാശം, നമ്മുടെ മനസ്സിലെ പ്രകാശം, നമ്മുടെ കൺകുളിർമ എന്നൊക്കെ പറയുന്ന നമസ്കാരമാണ്. അത് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി അത് വേറെ തന്നെയാണ്. ആ ഒരു പ്രകാശം നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലുമെല്ലാം ഉണ്ടാകും. എന്നാൽ അങ്ങനെ ഒരു നമസ്കാരമില്ല, പലപ്പോഴും വീട്ടിൽ തന്നെ നമസ്കാരം നടക്കുന്നില്ല, മക്കൾ നമസ് തീരെ നമസ്കരിക്കുന്നില്ല എന്നൊക്കെ വരികയാണെങ്കിൽ ആ വീട് വളരെയധികം അള്ളാഹുവിൻ്റെ പ്രകാശത്തിൽ നിന്ന് വിദൂരമായി നിൽക്കുന്ന വീടാണ്, ഹിദായത്തിൽ നിന്ന് വിദൂരമായി നിൽക്കുന്ന വീടായിരിക്കും. അവിടെ പലപ്പോഴും പിശാചിനിഷ്ടമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സ്ഥലമായി ആ വീട് മാറും. അത് വളരെ വലിയൊരു പരാജയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മാതാപിതാക്കൾ ഈ വിഷയത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പിതാക്കന്മാർ തങ്ങളുടെ മക്കളുടെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പള്ളികളുടെ പരിസരങ്ങളിൽ വീടുകളെടുക്കാൻ അവർ ശ്രദ്ധിക്കണം. ഈ പറയപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവർക്ക് ശ്രദ്ധയുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.